നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അമ്മ സംഘടനയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന വമ്പൻ പൊട്ടിത്തെറികൾ, ഒരു സൂചന പോലുമില്ലാതെ രാജിക്കത്ത് പുറത്തേക്ക് വരുന്നു. എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എല്ലാവരും തന്നെ രാജിവെക്കുന്ന സാഹചര്യം. പക്ഷേ കൂട്ടത്തിലെ 4 പേർക്ക് അതിൽ കർശനമായ അതൃപ്തിയുണ്ട്. ഒരു രാജ്യത്ത് യുദ്ധം നടക്കുമ്പോൾ, ഒരു രാജ്യത്തിൽ യുദ്ധ സാഹചര്യം നടക്കുമ്പോൾ അതിന് ഏത് രാജാക്കന്മാരായാലും രാജിവെച്ച് മിണ്ടാതെ ഇറങ്ങിപ്പോവുകയല്ല വേണ്ടത്. ചങ്കൂറ്റത്തോടുകൂടി കരുത്തോടുകൂടി നിന്ന് നേരിടുകയാണ് വേണ്ടത്. അതിന് ഏത് താരരാജാവായിരുന്നാലും ശരി, അങ്ങനെ തന്നെ വേണമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ 4 പേർക്ക് അതൃപ്തിയുമായി എത്തുന്നത്. അതേസമയം 31-ാം തീയതി mohanlal തിരുവനന്തപുരത്ത് എത്തുകയാണ്. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ 2024 നടത്തുന്ന പരിപാടിയിലെ മുഖ്യ അതിഥി mohanlal ആണ്. 31-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5:30-നാണ് പുരസ്കാര സമർപ്പണം നടക്കുന്നത്. ഈ പുരസ്കാരം സമർപ്പിക്കുന്നത് mohanlal ആണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി സജി ചെറിയാൻ അടക്കം നിരവധി അനവധി ആളുകളാണ് ഈ വലിയ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. നിശാഗന്ധിയിൽ നടക്കുന്ന പരിപാടിയിൽ MG Sreekumar, Rimi Tomy തുടങ്ങി നിരവധി ഗായകരുമൊക്കെ തന്നെ പങ്കെടുക്കുന്ന വലിയൊരു പരിപാടി തന്നെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. mohanlal ഇതുവരെ, പ്രസിഡന്റായിട്ടുള്ള mohanlal ഇതുവരെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. ഈ ഘട്ടത്തിൽ പ്രതികരിക്കാതെ ഒരു മൗനം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് രാജിവെച്ച പിന്നിലേക്ക് പോവുകയാണ് mohanlal. അപ്പോൾ 31-ാം തീയതി ഒരു പക്ഷെ രാജിവെച്ചിരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇന്നലെ രാജിവെച്ചില്ല എന്നുണ്ടെങ്കിൽ 31-ാം തീയതി നിശാഗന്ധിയിലേക്ക് വരുമ്പോൾ എന്തായാലും മാധ്യമ ശ്രദ്ധ ലഭിക്കും, മാധ്യമങ്ങൾ വളയും, ചോദ്യങ്ങൾ ചോദിക്കും. ഒന്നും മിണ്ടാതെ പോയാൽ അതും മറ്റൊരു വിവാദമായി മാറും. അതുകൊണ്ട് ഇതെല്ലാം മുൻകൂട്ടി കണ്ടായിരിക്കാം mohanlal ഇന്നലെ തന്നെ രാജിവെച്ച് പോയത്. mohanlal മാത്രമല്ല, ഭരണസമിതി ഒന്നടങ്കം രാജിവെച്ച് പോയത് എന്നാണ് വ്യക്തമാകുന്നത്. ഇനി മാധ്യമങ്ങൾ എന്ത് ചോദിച്ചാലും ഞങ്ങൾ സ്വമേധയാ രാജിവെച്ചതാണ്, ഇനി അതിനെക്കുറിച്ച് കൂടുതൽ അഭിപ്രായം പറയേണ്ടതില്ല എന്ന് പറഞ്ഞൊഴിയാമല്ലോ എന്നാണ് പലരും പറയുന്നത്. ഒരിക്കലും വിചാരിച്ചില്ല ഇത്തരമൊരു രാജി പൊടുന്നനെ ഉണ്ടാകുമെന്ന്. എന്തായാലും ഒന്നും പറയാതെ, ഒരക്ഷരം അതിനെക്കുറിച്ച് ഉരിയാടാതെ രാജിവെച്ച് പോവുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ 17 അംഗ എക്സിക്യൂട്ടീവാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. സംഘടനയുടെ കൂട്ടരാജിയിലും അമ്മയിൽ ഭിന്നത ഉടലെടുക്കുകയാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ട തീരുമാനം ഒരുമിച്ചല്ല എന്നും രാജിവെച്ചിട്ടില്ല എന്നും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിരുന്ന സരയു പറയുകയാണ്. എന്നാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടാനുള്ള അധികാരം പ്രസിഡന്റിനുണ്ട് എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. രാജിവെക്കുന്നത് ഒളിച്ചോട്ടത്തിന് തുല്യമാണെന്ന് സരയു പറയുകയാണ്. ഇതിനെല്ലാവർക്കും ചീത്തപ്പേരുണ്ടാവും. മറുപടിയില്ലാതെ ഒളിച്ചോടരുത്. അമ്മയിലെ വനിതാ അംഗങ്ങൾക്ക് നേരെ ഉയർന്ന അധിക്ഷേപവും ആരോപണത്തിനും മറുപടി പറയാതെ പോകുന്നത് വനിതാ അംഗമെന്ന നിലയിൽ വ്യക്തിപരമായി ചീത്തപ്പേരുണ്ടാകുമെന്നതാണെന്ന് സരയു പറയുകയാണ്. പിരിച്ചുവിട്ട തീരുമാനം അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും സരയു പറയുന്നു. അതിനിടെ അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതിൽ പ്രതികരണവുമായി നടി അനന്യയും രംഗത്തെത്തി. വ്യക്തിപരമായി തനിക്ക് എതിർപ്പുണ്ടായിരുന്നു, മറ്റ് 3 പേരുടെ കാര്യം താൻ പറയുന്നില്ല. ഭൂരിപക്ഷത്തിന്റെ തീരുമാനം കമ്മിറ്റി പിരിച്ചുവിടണം എന്നായിരുന്നു, അതിനൊപ്പം നിൽക്കുന്നു എന്നും അനന്യ വ്യക്തമാക്കുകയായിരുന്നു. എന്തായാലും പൊട്ടിത്തെറിയോടുകൂടി പൊട്ടിത്തെറി എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ നിലവിലെ സാഹചര്യത്തിൽ 31-ാം തീയതി തിരുവനന്തപുരത്ത് mohanlal എത്തുമ്പോൾ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. പ്രസിഡന്റായി ഇരിക്കെ പ്രതികരിച്ചിട്ടില്ല, അപ്പോൾ പ്രസിഡന്റ് ആകാതിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിക്കില്ല എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഒന്നും പറയാതെ ഒരു മൗനം മാത്രം മുന്നിലേക്ക് വെച്ച് മമ്മൂട്ടി പറയുന്നതനുസരിച്ച് രാജിവെച്ച് പിന്നിലേക്ക് നീങ്ങി എന്നുള്ള ചോദ്യം അപ്പോഴും അവിടെ അവശേഷിക്കുകയാണ്.